എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ പ്ലുമേറിയ പുടിക അഥവാ ഗോൾഡൻ ആരോ. സാധാരണയായിട്ട് ഇത് കേട്ട് വരുന്നത് നാഗചെമ്പകം എന്ന് പറയുന്നതായിട്ടാണ്. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് ക്ഷേത്ര റിലേറ്റഡ് അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസമായി എന്തോ ബന്ധം ഈ ചെടികൾക്കുണ്ട് എന്നാണ്. ആക്ച്വലി ഇത് തായ്ലൻഡിലുള്ള സാധാരണ നമ്മുടെ ഈ ചെമ്പക പൂക്കൾ കാണത്തില്ലേ, അതിൻ്റെ തന്നെ, എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കാണുന്ന പ്ലമേറിയ ആ വിഭാഗത്തിൽ പെടുന്ന ഒരു ചെടിയാണിത്. ഇത്രയും ബന്ധമില്ലെങ്കിലും എന്തുകൊണ്ടാണ് ഇതിന് നാഗചെമ്പകം എന്ന് എല്ലാവരും പറയുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സാധാരണ രീതിയിൽ ഈ ബംഗാളി ഭാഷയിൽ ഇതിനെ നാഗ ചമ്പ എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇത് നാഗചെമ്പകം എന്നുള്ള രീതിയിൽ കരുതപ്പെടുന്നതാണ്. ആക്ച്വലി അവർ പറയുന്നൊരു പേരാണ് നാഗചമ്പ. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ നാവില്ല അരളി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിത് അരളിയാണെന്ന് പറയേണ്ടി വരത്തില്ലേ? അപ്പം അങ്ങനെയല്ല, ഇത് അവർ നാവില്ല അരളി, നാഗചമ്പ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നാഗം അല്ലെങ്കിൽ ക്ഷേത്ര റിലേറ്റഡ് ആയിട്ട് ബന്ധമുള്ള ഒരു ചെടിയൊന്നും ഇതല്ല. അത് അങ്ങനെ ബന്ധമുള്ളൊരു ചെടിയെന്ന് പറയുന്നത് നാഗലിംഗമാണ്. നാഗലിംഗ ചെടി എന്ന് പറയുന്നൊരു ചെടിയാണ്. ഞാനൊരു ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ. ഈ കൈലാസപതി എന്നൊക്കെ പേരുള്ള ഒരു ചെടിയാണ്. കാണാനൊക്കെ ഒരു ഇതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കാണാനായിട്ട്. ഒരുമാതിരി എന്താ പീരങ്കി ഉണ്ടയൊക്കെ പോലത്തെ കായ്കളൊക്കെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. കാനോൻ ബാൾ ട്രീ എന്നാണ് ഇംഗ്ലീഷിലും അത് പറയപ്പെടുന്നത്. അത് സാധാരണയായിട്ട് അറിയപ്പെടുന്നത് നാഗപുഷ്പമെന്നും നാഗലിംഗം, ശിവലിംഗ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. സാധാരണ രീതിയിൽ ക്ഷേത്ര വളപ്പുകളിലാണിത് അത് കാണപ്പെടുന്നത്. അതും ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ഇത് സാധാരണ ഇപ്പോൾ മിക്ക വീടുകളുടെ ഫ്രണ്ടിലും കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഉയരത്തിൽ വന്നിട്ട് നിറച്ചിങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കും. നമ്മുടെ ചെമ്പകം പൂക്കളില്ലേ, അതിൻ്റെ അതേപോലെ തോന്നിക്കുന്ന പൂക്കളാണിത്. പക്ഷേ ഇത് ആ ഒരു ഇനത്തിൽപ്പെട്ട ആ ചെടിയുടെ ഒരു പ്ലമേറിയയുടെ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഇതും. ഇതിൻ്റെ ഇലകൾ കാണാനൊരു പ്രത്യേക ഷേപ്പാണ്. കാണാനൊരു സ്പൂണൊക്കെ പോലെ ഇരിക്കുന്ന ടൈപ്പാണ് ഇതിൻ്റെ ഇല കാണാനായിട്ട്. ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട് ഒരു സ്പൂണൊക്കെ പോലെ ഒരു തോന്നിക്കുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ പൂക്കൾ വെള്ള നിറത്തിൽ നടുഭാഗത്ത് മഞ്ഞ പോലെ കാണപ്പെടുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചെമ്പകം ഇരിക്കുന്നത്. ചെമ്പകം ഇതിലൊരു ചെറിയ റോസ് കളറും അല്ലാതെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡിലൊക്കെ ആ ഒരു ചെമ്പക പൂക്കളുണ്ടാവും. പിന്നെ വളർത്താനൊക്കെ വളരെ എളുപ്പമുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. സാധാരണ ചെമ്പകത്തെ വെച്ചൊക്കെ നോക്കുമ്പോൾ ഇതിൻ്റെ കമ്പ് മുടിച്ചിട്ട് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നടക്കുന്നതായിരിക്കും. മഴ സമയത്തൊക്കെ കൊണ്ട് എവിടെയെങ്കിലും കുത്തി വെച്ചാൽ മതി. എനിക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഈ കമ്പ് ഒടിച്ചിട്ട് ഞാൻ കുത്തി പോലും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു മണ്ണിൽ ഏതൊരു ഭാഗത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മണ്ണ് മൂടിയിട്ട് അവിടെ നിന്ന് ഇത് കിളിച്ച് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത്രത്തോളം എളുപ്പമാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ ഇത് ചെടി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെടി താഴെ ഉണ്ടല്ലോ, ഇതിൻ്റെ കമ്പ് കുറച്ച് ഇങ്ങനെ ആടി ഒലഞ്ഞ് നിൽക്കുന്നൊരു ടൈപ്പ് കമ്പാണ്. എന്ന് വെച്ചാൽ അത്രയും ശക്തിയില്ലാത്തൊരു കമ്പാണ്. അപ്പോൾ ഈ ചെറിയ സൈസിലാണ് ഇത് വളർന്നു വരുന്നതെങ്കിൽ കുറച്ച് പൊക്കത്തിലെത്തുന്നതിന് മുന്നേ അത് ഒടിച്ച് വിട്ട് അതിനെ ഒന്ന് ബുഷിയായിട്ട് നിർത്താൻ വേണ്ടി നോക്കുക. ഇപ്പം നമുക്ക് നമ്മുടെ ഒരു ഐസൈറ്റിൻ്റെ ലെവലിൽ കാണണം, അല്ലെങ്കിൽ നമ്മുടെ നേരെ നമുക്കത് തൊട്ട് കണ്ട് അടുത്ത് വന്ന് നോക്കാനൊക്കെ പറ്റുന്നൊരു ലെവലിൽ വളർത്തണമെങ്കിലും അതുപോലെ എന്താ ചെയ്യുക, പൊട്ടിച്ച് പൊട്ടിച്ച് ബുഷായിട്ട് നിർത്തുക. അപ്പോൾ അവിടെ നിന്ന് തന്നെ പൂത്തോളും. ഞാനിവിടെ ഓൾറെഡി എൻ്റെ ഒരു ഐസൈറ്റ് ലെവലിലാണ് എൻ്റെ ഇവിടെ ചെടി നിൽക്കുന്നത്. ചിലരിത് നല്ല രീതിയിൽ പൊക്കത്തിൽ വളർന്നിട്ട് നമ്മൾ ഈ മിക്ക സ്ഥലത്തോട്ട് പോകുമ്പോഴും ഈ മതിലിൻ്റെ അവിടെ നിന്നും ഇങ്ങനെ പൊങ്ങി നല്ല രീതിയിൽ അവിടെ അങ്ങനെ പൂത്ത് നിൽക്കും. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് നല്ല രീതിയിൽ വളർത്തി വിടാം. പക്ഷെ എപ്പോഴും തണ്ടിന് കട്ടി വേണം, ഇല്ലെങ്കിൽ കാറ്റടിച്ച് കഴിഞ്ഞാൽ നല്ല ശക്തിയായിട്ട് പോലും വേണ്ട, ഒരു ഇടത്തരം കാറ്റടിച്ചാൽ പോലും അത് മറിഞ്ഞ് ഒടിഞ്ഞ് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കനമില്ലാത്ത കമ്പുകളാണെങ്കിൽ ഒടിച്ചു വിട്ട് ബുഷായിട്ട് നിർത്തുന്നതായിരിക്കും ബെറ്റർ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആശയോടെ മുകളിലോട്ട് ഇവിടെ വളരുകയും ചെയ്യും. പക്ഷേ ഏതെങ്കിലും ഒരു കാറ്റടിക്കും, ഈവൻ മഴ സമയത്താണെങ്കിൽ പോലും അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല മനോഹരമായ പൂക്കളാണ്, എപ്പോഴും പൂക്കും, എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. ഈ കമ്പ് വെച്ചിട്ടും അധികം സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു 10, ചിലതൊക്കെ ഒരു 7-8 മാസം അതൊക്കെ മതിയാവും. പൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. കൊല കൊലയായിട്ട് വെള്ള പൂക്കൾ, നല്ല മനോഹരമായ പൂക്കളുണ്ട്. ചില ഈ ചെമ്പകത്തിൻ്റെയൊക്കെ പൂക്കളുടെ ഒരു പ്രത്യേകതയാണ്, ഈ കൊഴിഞ്ഞ് വീണാലും അതിൻ്റെ പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് വാടിയല്ല കൊഴിഞ്ഞ് വീഴൽ. ഈ വീണ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറിൻ്റെ ഫീല് കിട്ടാറുണ്ട്. അത് ഈ ചെമ്പക വിഭാഗത്തിൽപ്പെടുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഗോൾഡൻ ആരോയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത്, നിങ്ങളും ഇതിനെ നാഗചെമ്പകം എന്നാണോ പറയുന്നത് എന്നുള്ളത് കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.